ഏറ്റവും പെട്ടെന്ന് ആദ്യം എൻ്റെ ഓർമ്മയിൽ വരുന്ന ഒരു പ്രത്യേക കാര്യം, അഞ്ച് മാസം കൊറോണ കാലത്ത് അമേരിക്കയിൽ പെട്ടുപോയി എന്ന് പറയുന്നില്ല, അവിടെ ആ സമയത്ത് ഒരു പക്ഷേ അവിടെ ആയതുകൊണ്ടായിരിക്കാം രക്ഷപ്പെട്ടതെന്നും കൂടെ ഞാൻ പറയുന്നു. അത് കഴിഞ്ഞ് ഡൽഹിയിൽ വന്ന് ഇറങ്ങിയിട്ട് ഞാൻ ടാക്സിയിൽ ഡൽഹിയിൽ നിന്നും കുയി ഗ്രാമത്തിൽ നമ്മുടെ എന്താ പറയുക അബൂ റോഡിലുള്ള ആശ്രമത്തിലേക്ക് വരുമ്പോൾ രാത്രി ഒരു എനിക്ക് തോന്നുന്നു വെളുപ്പിനൊരു മൂന്ന് മണി നാല് മണി നേരമായി കാണും. ആ സമയത്ത് എനിക്ക് പുറത്തിറങ്ങാൻ അവകാശമില്ല. എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന മാതിരിയാണ്, പ്ലാസ്റ്റിക്കിലൊക്കെ പൊതിഞ്ഞ് കെട്ടിയാണ് കൊണ്ടുപോകുന്നത്. അവിടെ വഴി വക്കിൽ വന്ന് നിന്ന് എനിക്ക് ഭക്ഷണം നൽകിയത് അച്ഛൻ്റെ പിതാവും സജീവ് അച്ഛൻ്റെ പിതാവ് അച്ഛനും കൂടിയാണ് എന്നുള്ളത് ഞാൻ പെട്ടെന്നൊന്ന് ഓർത്തു പോയതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഞാനിവിടെ നിൽക്കുന്നതിൽ ഞാൻ ആദ്യം പ്രത്യേകിച്ച് ഓർക്കേണ്ടത് ഇവിടെ സ്മരിക്കപ്പെട്ട ഡോക്ടർ പൗലൂസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി, അതുപോലെ തന്നെ ഡൽഹി ഭദ്രാസനത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള വന്യ വൈദിക ശ്രേഷ്ഠരൊക്കെ ഉണ്ട്. അതിൽ ജീവനോടെയുള്ളവരൊക്കെ ഇന്നിവിടെ മിക്കവാറും എത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു താല്പര്യം, അതിൽ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി നിങ്ങളൊന്നിച്ച് ചേർന്ന് നിന്നു. അതാണ് ഭിവാഡി മാർ ഗ്രിഗോറിയോസ് ഇടവക. അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ ഇവിടെ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. ഞാനതുകൊണ്ട് ഒരു വാക്ക് അതിനെക്കുറിച്ച് പറയുകയാണ്. നമ്മുടെ വിവാഹ കൂദാശ കഴിയുമ്പോൾ ആദ്യ ഭാഗം മോതിരവാഴ്വ്, രണ്ടാം ഭാഗം കിരീടവാഴ്വ്. കിരീടവാഴ്വിൻ്റെ ശുശ്രൂഷ കഴിയുമ്പോൾ വീണ്ടും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, കൃപ നിറഞ്ഞ മറിയമേ, ഇത് രണ്ടും കഴിഞ്ഞ് വിശ്വാസ പ്രമാണം ചൊല്ലി, കുക്കിലിയോൻ പ്രാർത്ഥന ചൊല്ലി, ആശീർവാദം നടത്തി, വഴിപാട് ഇട്ട് വേദപുസ്തകം മുത്തി രജിസ്റ്ററിൽ ഒപ്പുവെച്ചാണ് ഇവിടെ ഇരിക്കുന്ന ഓർത്തഡോക്സ് സഭയിൽ വെച്ച് വിവാഹം കഴിച്ചിരിക്കുന്ന എല്ലാവരെയും വീട്ടിൽ വിട്ടിട്ടുള്ളത്, അല്ലേ? എന്താണ് അത് സൂചിപ്പിക്കുന്നത്? രണ്ട് കുടുംബങ്ങളിൽ നിന്ന് പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലൊക്കെ വന്നവരാണ്. എന്നാൽ അവർ ഒരു കുടുംബമായി മാറിയ അന്നു മുതൽ അവരൊരു കുടുംബമായി സഭയിൽ വെച്ച് ജനിച്ചിരിക്കുമ്പോൾ സഭയിൽ വെച്ച് പൗരോഹിത്യം അവരോട് പറയുകയാണ്, നിങ്ങൾ ഒന്നിച്ച് ഇവിടെ പ്രാർത്ഥനാ ജീവിതം ആരംഭിക്കണം.
The family prays together, stays together എന്ന് ആപ്തവാക്യം പറയാറുണ്ട്. ഞാൻ ആ സമയത്ത് പ്രത്യേകം പറയും, കൊയറിൻ്റെ ബഹളമല്ല എനിക്കിവിടെ വേണ്ടത്, ഈ കുട്ടികൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത്. കാരണം ശുശ്രൂഷ കഴിഞ്ഞ് അവരെ പരസ്പരം കൈകൾ പിടിച്ച് ഒന്നാക്കി അവിടെ നിർത്തിയിരിക്കുന്നത് അവർ ഒരു മാതൃകാ കുടുംബ ജീവിതമോട് ആരംഭിക്കാനാണ്. ഇടയ്ക്കൊരു ചർച്ചയുണ്ടായി, എന്തിനാ ഇത്രയും ദീർഘമായൊരു ശുശ്രൂഷയിൽ പിന്നെയും വിശ്വാസപ്രമാണം ചൊല്ലുന്നേ? വിശ്വാസപ്രമാണം നമുക്കൊക്കെ അറിവുള്ളതല്ലേ? വളരെ ഉന്നതമായൊരു സമിതിയിലാണ് ഈ ചർച്ച നടന്നത്. ഏത് സമിതിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ വാക്കുകളൊക്കെ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പണി കിട്ടും. അപ്പോൾ ആ സമിതിയിലെ ഞാൻ പറഞ്ഞു, അവിടെ വിശ്വാസപ്രമാണം ചൊല്ലുന്നത് നമുക്ക് വിശ്വാസപ്രമാണം അറിയാഞ്ഞിട്ടല്ല. ഓരോ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് തവണ വിശ്വാസപ്രമാണം ചൊല്ലണം. രാത്രി അത് പ്രഭാത നമസ്കാരത്തിലും ഉച്ച നമസ്കാരത്തിലും സന്ധ്യാ നമസ്കാരത്തിലും ശയന പ്രാർത്ഥന നടത്തുമ്പോൾ അവിടെയും ഇപ്പം നാല് തവണയായി. വിശ്വാസപ്രമാണമില്ലാതെ ഒരു കുർബാനയും ചൊല്ലി തീർക്കാൻ ഒക്കുകയില്ല. വിശ്വാസപ്രമാണമില്ലാതെ കുർബാനയും ചൊല്ലാൻ പറ്റുമോ? അത് ഇന്ന് ഇത്തിരി തിരക്കാം, അപ്പോൾ വിശ്വാസപ്രമാണം കട്ട് ചെയ്യാം, അങ്ങനെ പറ്റുമോ? അന്ന് വൈദികരാരെങ്കിലും വിശ്വാസപ്രമാണം ചൊല്ലാതെ കുർബാന ചൊല്ലിയിട്ടുണ്ടോ? ആ കുർബാനയിൽ ചൊല്ലുമ്പോൾ തന്നെ വൈദികൻ വിശ്വാസപ്രമാണം പലതവണ ചൊല്ലണം. തുയോബോ കഴിയുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലിയാണ് അവസാനിപ്പിക്കുന്നത്. ഞാൻ എന്തിന് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഈ കുടുംബം എന്തിനാണ് ഒന്നിച്ച് വിശ്വാസപ്രമാണം ചൊല്ലുന്നത്? ഇതാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രമാണം, ഇതാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ വിശ്വാസത്തിലാണ് അടുത്ത തലമുറയെ ഞങ്ങൾ വളർത്തുക. ആ ഒരു വലിയ പ്രതിജ്ഞയാണ് അവിടെ നടക്കുന്നത്. ഞാനെൻ്റെ വിഷയത്തിലേക്ക് വരട്ടെ. എനിക്ക് ഉറപ്പുണ്ട്, ഭിവാഡി ഇടവകയിലെ ആദ്യം കുർബാന ചൊല്ലുന്നതിൻ്റെയൊക്കെ മുമ്പ് തന്നെ നിങ്ങളവിടെ എത്തിയവരൊക്കെ, അല്ലെ, ഞങ്ങൾ അച്ഛന്മാരാരും വന്നിട്ടല്ല നിങ്ങൾ കുടുംബ പ്രാർത്ഥന തുടങ്ങിയത്, ആണോ? നിങ്ങൾ വന്ന് കയറുമ്പോൾ, വീട്ടിലേക്ക് കയറുമ്പോൾ അച്ഛനെ കിട്ടിയാൽ നല്ല കാര്യം, ഇല്ലെങ്കിലും നിങ്ങൾ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു തിരി കത്തിച്ചാണ് നിങ്ങൾ ആരംഭിക്കുന്നത്. അന്ന് മുതൽ ആ കുടുംബ പ്രാർത്ഥനയാണ് നമ്മെ എല്ലാം ശക്തിപ്പെടുത്തിയിട്ടുള്ളത്. അഡ്വക്കേറ്റ് ബിജുമൻ അത് പ്രത്യേകം ഓർമ്മിപ്പിച്ചു. കുടുംബ പ്രാർത്ഥന ചൊല്ലാൻ ആരും നമ്മളെ പഠിപ്പിക്കണ്ട. ഞാൻ അഭിമാനത്തോടെ പറയും, എനിക്ക് ഒരു മലങ്കര സഭയിലെ ഒരു പ്രാർത്ഥനയും എനിക്ക് കാണാപ്പാഠം പഠിക്കേണ്ടി വന്നിട്ടില്ല. വിശുദ്ധ കുർബാന സെമിനാരിയിൽ വെച്ചാണ് അതിൻ്റെ ശാസ്ത്രീയമായിട്ടൊക്കെ പഠിച്ചത്. പക്ഷേ വിശ്വാസം വിശുദ്ധ കുർബാനയിലെ വൈദികൻ പറയേണ്ട ഒരു കാര്യവും സുറിയാനിയിലും മലയാളത്തിലുമുള്ളത് എനിക്ക് കാണാതെ പഠിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഉദരത്തിലുരുവാകുന്ന നാൾ മുതൽ നമസ്കരിച്ച് ദൈവകൃപയിൽ വളർത്തിയ മാതാപിതാക്കളാണ് എനിക്കും നിങ്ങൾക്കുമുള്ളത് എന്ന് മലങ്കര സഭയിൽ നിന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാനൊക്കും.
ദേവാലയമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. ഞാൻ ഞങ്ങളെ ഒന്നും നിരാകരിച്ചുകൊണ്ട് പറയുകയല്ല. ഒരു വൈദികൻ വന്ന് കഷ്ടപ്പെട്ട് കുർബാന ചൊല്ലിയെന്നല്ല, ഒരു വൈദികനെ വരുത്തി കഷ്ടപ്പെടുത്തി നിങ്ങൾ കുർബാന അവിടെ ആരംഭിച്ചു എന്നുള്ളത് അതല്ലേ അച്ഛാ സത്യം പലപ്പോഴും. കാരണം കുടുംബ ആരാധനയും കൂതാശ കൗതാശിക ജീവിതവുമില്ലാതെ നമ്മൾക്ക് നിലനിൽപ്പില്ല എന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. അതുകൊണ്ട് ഭിവാഡി മാർ ഗ്രിഗോറിയോസ് ഇടവകയെ ആ വിധത്തിൽ ഏറെ ആദരവും ബഹുമാനവും നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ് എന്ന് ആദ്യമേ ഓർപ്പിക്കുകയാണ്. നിങ്ങൾക്കൊരു അഭിമാന ബോധം തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കൈയടിക്കാം. എനിക്ക് ഭയങ്കര ഉച്ചത്തിലൊന്നും പറയാൻ എനിക്കറിയില്ല, ശബ്ദം കൂടി എനിക്ക് വലിയ പ്രയാസമാണ്. അതിന് നയിച്ച മേയിച്ചു ഭരിച്ച പിതാക്കന്മാരാണ് ഇവിടെ ഇരിക്കുന്നവരല്ല. ബഹുമാനപ്പെട്ട ഷാബു അച്ഛൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടൊരു വൈദികനാണ്. ഇവരെല്ലാവരും തന്നെ, എല്ലാവരും തന്നെ കേട്ടോ. പക്ഷെ ഷാബു അച്ഛൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ബിവാഡയുടെ ആദ്യത്തെ വികാരിയാണ്, എൻ്റെ വൈദിക ജീവിതത്തിൽ ആദ്യത്തെ ഇടവകയും ബിവാഡയാണ്. അപ്പം ഞാനൊന്ന് ഓർത്തു, എൻ്റെ ദൈവമേ, ഒരിടവക ഉണ്ടാകുന്നു, അവിടുത്തെ പ്രഥമ വികാരിയും ആ വൈദികൻ്റെ ആദ്യത്തെ ഇടവകയും അതാന്ന് പറഞ്ഞ ഇവരെവിടുന്ന് എവിടുന്ന് അവർ തുടങ്ങിയിട്ടുണ്ടാവുക? അപ്പോൾ അയച്ച പിതാക്കന്മാർ, സീനിയർ വൈദികർ അല്ലേ, നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നല്ല, നിങ്ങളിവിടെ പുതുപ്പാടിയിൽ അല്ല എന്താണ് പുതുപ്പള്ളിയിലോ അടൂരോ തുമ്പമണ്ണോ കുന്നംകുളംകാരോ ആരും ഉണ്ടെന്ന് തോന്നുന്നില്ല ഭിവാഡിയിൽ എന്നൊക്കെ ഉള്ളവരായിരിക്കും. അപ്പം ഇവിടുന്നൊക്കെയുള്ള പാരമ്പര്യങ്ങളെ ചേർത്ത് നിർത്തി ഒരു പ്രാർത്ഥനായോഗമായി ഒരു ഇടവകയായി ആരംഭിച്ചു. ഒരു ദേവാലയം, അവിടെ ഒരു ചെറിയ ദേവാലയം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഒരു പള്ളിയുണ്ട്. ഞാൻ സജീവച്ചനോട് പറഞ്ഞു, എന്നെ ഈ പ്രോഗ്രാമിന് വിളിക്കുന്നതൊക്കെ കൊള്ളാം, I will come only under one condition. അതെന്താണെന്നറിയാവോ? ഇത് കഴിഞ്ഞാൽ ഈ ജൂബിലി വർഷത്തിൽ തന്നെ എത്രയും നേരത്തെ ഭിവാഡി പള്ളിയിലേക്ക് എന്നെ വിളിക്കണം, ഞാനവിടെ വരും എന്ന് അത് നിങ്ങളുടെ അറിവിലേക്ക് പറയുകയാണ്. അത് സമ്മതിച്ചത് കൊണ്ടാണ് ഞാനിന്ന് കുന്നംകുളത്ത് നിന്ന് ഇവിടം വരെ വന്നിരിക്കുന്നത് എന്നും കൂടെ അറിയിക്കുകയാണ്. അപ്പം നിങ്ങൾ ഒരു ദേവാലയം പണിതു അല്ലേ, സന്തോഷത്തോടെ സമാധാനത്തോടെ ചെറിയ ചെറിയ ആഘോഷങ്ങളിലൂടെ ഒക്കെ നിങ്ങൾ ആ പ്രദേശത്ത് ജീവിക്കുന്നു. അതിനെ പിതാക്കന്മാർ നിങ്ങൾക്ക് സുദൃഢമായ നേതൃത്വം നൽകി. അഭിനന്ദനായ ദിമത്രിയോസ് തിരുമേനി ഒരു എനിക്ക് ഒന്ന് രണ്ട് മൂന്നാഴ്ചയായിട്ട് നടപ്പത്ര ശരിയല്ല എന്നാണ് പറയുന്നത്, അതുകൊണ്ട് വരാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് ഭദ്രാസന സെക്രട്ടറിക്ക് അധ്യക്ഷ സ്ഥാനം ലഭിച്ചത്. ഞാൻ തിരുമേനിയുടെ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. എൻ്റെയും ഞങ്ങളെല്ലാം ഗുരുവാണ് സെമിനാരിയിൽ.
തിരുമേനിയുടെ ആശംസയും പ്രാർത്ഥനയും തീർച്ചയായിട്ടും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്നും ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. പതിനാറാം സങ്കീർത്തനമാണ് ഇന്ന് വായിച്ചു കേട്ടത് അല്ലേ? അവിടെ പറയുന്നത് എന്താ? അതിലൊരു വാക്യം പ്രത്യേകിച്ച് നിങ്ങളത് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഒരു വാക്യം പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഒരു അളവ് നൂൽ, അളവ് നൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, അതെ എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. നിങ്ങളെ കൊണ്ടിട്ടത് നിങ്ങളാണ് അളവ് നൂല്. You are the measuring thread. നിങ്ങളെ കൊണ്ടിട്ടത് ഈ ഭിവാഡിയിലാണ്. അവിടെ നിന്ന് നിങ്ങളുടെ പ്രഥമ വികാരിയെ അതിൽ ഇതിലൊക്കെ കറക്കി അടിച്ച് പിന്നെ കൊണ്ടിട്ടത് ഇപ്പോൾ കാൽഗറി സെൻറ്റ് മേരീസ് പള്ളിയിലാണ്. ഇവിടെ നിന്ന് ഒരു അറ്റം കിട്ടാത്തൊരു സ്ഥലമാണ്. പറന്ന് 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 നമ്മൾ മടുക്കും. കാനഡയുടെ പസഫിക് കോസ്റ്റിലാണ്. അവിടെ മിക്കവാറും എപ്പോഴും തണുപ്പാണ്. എന്തിനാ ഇവരൊക്കെ അവിടെ പോയി പോകുന്നത്? കഞ്ഞി കുടിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം ഒരു പക്ഷേ ഇവിടെയും ചെയ്യാം. പക്ഷെ സഭയുടെ ശുശ്രൂഷകരായിട്ടാണ് ഈ പിതാക്കന്മാരെല്ലാം അവിടെ പോകുന്നത്. ആ ദേവാലയം കാൽഗറിയിലും ആദ്യം കൺവെൻഷൻ നടത്തി കൊടുക്കാനും ദേവാലയത്തിൻ്റെ ആ ഇടവകയുടെ രൂപീകരണ സമയത്ത് അവിടെ ചെല്ലുവാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ എന്നെ വിളിച്ചില്ലെങ്കിൽ പ്രശ്നമാവുന്നൊരു തോന്നൽ അച്ഛനുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അച്ഛൻ ഇപ്പോഴേ വിളിച്ചിരിക്കുകയാണ്. അടുത്ത വർഷം ജൂൺ മാസം മെയ് മാസം മുപ്പതാം തീയതി കാൽഗറി സെൻറ്റ് മേരീസ് പള്ളിയുടെ കൂതാശയാണ്, തിരുമേനിയും കൂടെ വരണം എന്ന് എന്നോട് ഡേറ്റ് ഫിക്സ് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് പറഞ്ഞത് അവിടെയും പണിതുകൊണ്ടിരിക്കുകയാണ്. ഇവരാരും വെറുതെ ഇരിക്കുകയല്ല. ദൈവനാമത്തിൽ ഇടവകകളെ പണിയുവാൻ, കെട്ടിടം പണിയുവാൻ, ബിൽഡിംഗ് ഉണ്ടാവുവാൻ, അനേകർക്ക് ഉപദേശങ്ങൾ കൊടുക്കുവാനൊക്കെ നമ്മുടെ പൗരോഹിത്യ സമൂഹത്തിനെ, അത് നമ്മുടെ സഭയുടെ പ്രത്യേകതയാണ്, ജനാധിപത്യവും പൗരോഹിത്യവും ഒന്നിച്ച് ചേർന്ന് നാം ഒരു കൂട്ടായ്മയായിട്ട് നിൽക്കുകയാണ്. ആ കൂട്ടായ്മയ്ക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഭിവാഡിയിലെ ഒരു ഒരു മെഷറിങ് ത്രെഡായിട്ട് നിങ്ങളെവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഓ എനിക്ക് കാനഡയിൽ പോകാമായിരുന്നു, അല്ല എനിക്ക് ഓസ്ട്രേലിയയിൽ പോകാമായിരുന്നു, അവിടെ കുറച്ചുകൂടെ സൗകര്യം ഉണ്ടായേനെ, ഒന്നുമല്ല. നിങ്ങളെ വിളിച്ച് അവിടെയാണ് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഏൽപ്പിച്ചിരിക്കുന്നിടത്ത് വിശ്വസ്തയോടുകൂടി പ്രവർത്തിക്കുവാനിടയാകട്ടെ. ഈ സിൽവർ ജൂബിലിക്ക് എന്താ ഉദ്ഘാടനം? ഞാൻ പറയും, ഈ ഇടയ്ക്ക് കുന്നംകുളത്ത് നമ്മുടെ പുത്തങ്കാവ് കൊച്ചു തിരുമേനി കാലം ചെയ്ത പള്ളി, മരത്തങ്കോട് സെൻറ്റ് ഗ്രിഗോറിയോസ് പള്ളി, ബാബാ തിരുമേനി വന്നാണ് അവിടുത്തെ നവതി ആഘോഷം ഉദ്ഘാടനം ചെയ്തത്. ഞാൻ മെത്ര വൈദികനായിട്ട് ആദ്യം പരിശുദ്ധ ബസേലിയോസ് പൗലൂസ് ദ്വിതീയൻ ബാവ എന്നെ ഈ മരത്തങ്കോട് പള്ളി ആളാണ് ചുമതലപ്പെടുത്തിയത്, വികാരിയായിട്ട് ചുമതലപ്പെടുത്തിയത്. കൊച്ചച്ഛൻ, ഇരുപത്തിനാല് വയസ്സേ എനിക്കുള്ളൂ. എന്നെ അവിടെ വികാരിയായിട്ട് ചുമതലപ്പെടുത്തി. ഞാനവിടെ ചെന്നു, സന്തോഷത്തോടെ ആ ഇടവക മുന്നോട്ട് പോകാനൊത്തു. അപ്പം അതിൻ്റെ നവതിയുടെ സമയത്ത് ഞാൻ ബാബാ തിരുമേനിയോട് പറഞ്ഞു. അപ്പോൾ തിരുമേനി എന്നോട് ചോദിച്ചു, എന്ത് നവതി ഇനി എന്താ ഉദ്ഘാടനം ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, നവതിയുടെ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അടുത്ത പത്ത് വർഷം ഇത് ജൂബിലിയിലേക്ക്, സെൻറ്റിനറിയിലേക്ക് കടക്കുകയാണ്. ആ സെൻറ്റിനറി സെലിബ്രേഷൻസിൻ്റെ ഉദ്ഘാടനം കൂടിയാണ്. അതുകൊണ്ട് ഞാൻ എനിക്കുള്ള ഒരു ഫ്രീഡം വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ സിൽവർ ജൂബിലിയുടെ ഉദ്ഘാടന സമ്മേളനമല്ല സമ്മേളനമല്ല ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം തന്നെ അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള നിങ്ങളുടെ കർമ്മ പദ്ധതികൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. നാളെ ഉണ്ടാവുമോ, മക്കൾ അങ്ങോട്ട് പോവോ, ഇതൊന്നും നിങ്ങൾ പേടിക്കണ്ട. ഇതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. സജീവ ബ്രാവച്ചൻ പറഞ്ഞു, ഭദ്രാസനത്തിൻ്റെ ഗോൾഡൻ ജൂബിലിയിൽ ഒരു പ്രൊജക്റ്റ് ഭിവാഡിയിലാണ് എന്ന് പറഞ്ഞു. നമുക്കത് ഒന്നുകൂടെ സഹർഷം കൈയടിച്ച് സ്വാഗതം ചെയ്യാം. അതൊക്കെ വീഡിയോ പകർത്തുന്നുണ്ട്, അതൊരു ഓർമ്മ കൂടിയാണ്. അതുകൊണ്ട് അത് ചെയ്തു കൊടുക്കാൻ ഭദ്രാസനം തീർച്ചയായിട്ടും സന്നദ്ധമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. വ്യക്തിപരമായിട്ട് ഈ ഒരു സുദിനം, ഇത് സജുവച്ചൻ്റെ ഇവിടെ പറഞ്ഞു, എന്താണ് വളരെ എളിമ ഉള്ള വൈദികനാണെന്ന് ഒരു സംശയവും എനിക്കില്ല. അത് അഭിനയമൊന്നുമല്ല, വളരെ സിമ്പിൾ ആൻഡ് വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് പിതാക്കന്മാരോട്, പ്രത്യേകിച്ച് ഗുരുക്കന്മാരോട് ഇടപെടുന്ന ഒരു വൈദിക ശ്രേഷ്ഠനാണ്. അത് അച്ഛൻ്റെ മാതാപിതാക്കൾ, അച്ഛൻ്റെ മാതുലൻ ഒക്കെ, അതിനൊപ്പം തന്നെ നല്ലൊരു കൊച്ചമ്മയാണ്. ഞാൻ എന്നോടാണ് തിരക്കിയത്, ചോദിച്ചു നോക്കുക, കാരണം എൻ്റെ സ്റ്റുഡൻ്റാണ് അച്ഛൻ. ആ സമയത്താണ് രാജു ചോദിക്കുന്നത്, ഇങ്ങനൊരു ഒരു ആലോചന വരുന്നു. ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് നമുക്ക് ആ കാര്യങ്ങൾ നടത്തിക്കളയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുടുംബം, അച്ഛനും വലിയ മറ്റു പല പലയിടത്തും ദുബായിലൊക്കെ അസിസ്റ്റൻ്റായിരുന്നു. അത് കഴിഞ്ഞ് നേരെ വരുന്നത് ഭിവാഡിയിലൊക്കെയാണ്. ചിലപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ ഇപ്പം തന്നെ എനിക്കറിയാം, ഓസ്ട്രേലിയയിലെ അച്ഛന്മാർ പലരും അവിടെ നിന്ന് വരുന്നത് ഒരു വർഷം ഒരു ടേം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവിടെ വരുമ്പോൾ പാഴ്സനേജും ഇല്ല, പള്ളിയും വേണ്ട പോലെ ഇല്ല, ഒക്കെ സ്ഥലങ്ങളിലേക്കാണ്. അപ്പം എന്നെ വിളിക്കും, ചോദിക്കും. ഞാൻ പറയും, മക്കളെ, നിങ്ങളെ എവിടേക്ക് വിടുന്നുവോ അവിടെ ദൈവം നിങ്ങളെ നടത്തും, ദൈവം നിങ്ങളെ നടത്തും. സാധിക്കുന്നിടത്തോളം ഞങ്ങളുമൊക്കെ കൂടെ ഉണ്ടാകും. ആ വിധത്തിൽ വൈദിക ശ്രേഷ്ഠ പ്രവർത്തിക്കുന്നു. എല്ലാ നന്മയും ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് വ്യക്തിപരമായിട്ട് ഇതിലേക്ക് എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാനൊരു വാക്കൂടെ പറയട്ടെ. നിങ്ങളെ ആദ്യം കാണുന്ന ഇന്നല്ല, ഒരു നിയോഗം പോലെ ഒരിക്കൽ ഞാൻ ഡൽഹി ഭദ്രാസന ആസ്ഥാനത്ത് അന്ന് ഞാനാണ് കുർബാന അർപ്പിച്ചത്. ഏതോ ഒരാവശ്യത്തിന് വിസ സംബന്ധമായോ മറ്റോ അവിടെ വന്നതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഈ അവിടെ ഒരുപാട് ആളുകളുണ്ട്, ഇത് ഇത്രയും പേര് എങ്ങനെയാണ് വന്നത്? എപ്പോഴാണ് പറയുന്നത്, സജിയച്ചൻ അറിയുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോഴാണ് പറയുന്നത് ഭിവാഡി പള്ളിക്കാരാണ്, അവരോട് ടൂറ് വന്നിരിക്കുകയാണ്. അന്ന് ഉച്ചവരെ നിങ്ങളുടെ കൂടെ സന്തോഷത്തോടെ ചെലവഴിച്ചത് ഓർക്കുന്നു. അതിൻ്റെ ഒരു ഏ ആ ഭിവാഡി പള്ളിയുടെ പാരിഷ് ഡേ ആയിരുന്നു. ഒക്കെ നല്ല ചില അനുഭവങ്ങളാണ്. ഞാൻ ഓർക്കുകയാണ്, നിങ്ങളുടെ ഈ തീരുമാനം, ഒരു വാക്കൂടെ ഞാൻ പറയുകയാണ്, ഇത് വളരെ മനോഹരമായ തീരുമാനമാണ്. പരുമല തിരുമേനിയുടെ നാമത്തിലുള്ള നിങ്ങളുടെ പള്ളി, അതിൻ്റെ ഒരു ജൂബിലി പരുമലയിൽ വെച്ച് ഒന്നിച്ച് ആഘോഷിക്കാൻ നിങ്ങൾ തിരഞ്ഞെടുത്തു. പരുമലയിലെ നൂറുകണക്കിന് മീറ്റിംഗ്, ശരാശരി ഒരു രണ്ട് മീറ്റിങ്ങുകൾ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. അത് പെരുന്നാൾ സമയമൊക്കെ വരുമ്പോൾ ഈ ഹോളും ഒന്നും കിട്ടുകയില്ല, അതുപോലെ മീറ്റിങ്ങുകളുണ്ട്. എന്നാൽ ഇത് അതിൽ പ്രത്യേകതയുള്ള മീറ്റിങ്ങാണ്. ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മുടെ യമനിൽ ഒരിടവകയുണ്ടായിരുന്നു. യമൻ ഇടവക യമനിൽ യുദ്ധം തുടങ്ങിയപ്പോൾ ആളുകളൊക്കെ അവിടെ പെട്ടുപോയി, വൈദികൻ ഉൾപ്പെടെ പെട്ടുപോയി. സഭയും എല്ലാം വളരെ പ്രാർത്ഥിക്കുകയും ബാബ പരിശുദ്ധ ബാബ പൗലോസ് ദ്വിതീയൻ ബാബ തിരുമേനിയും ഇടവക മെത്രാപ്പോലിത്ത എന്ന നിലയിൽ ബലഹീനനായ ഞാനും ഒക്കെ നിരന്തരം ബന്ധപ്പെടുകയും ഒക്കെ ചെയ്ത് പ്രാർത്ഥനാപൂർവ്വം ഇവിടെ ഇരിക്കുകയാണ്. ഒരു ആശാഴ്ചക്കിടയിലാണ് ഞാനിവിടെയാണ് അന്ന് ആശാഴ്ച നടത്തുന്നത്. ദൈവത്തിൻ്റെ കൃപയാൽ അവർക്കെല്ലാം ഒരു ഫ്ലൈറ്റിൽ കയറി ഡിബൂച്ചിയിൽ വന്നിറങ്ങാനും അവിടെ നിന്ന് ഇവിടെ എത്തുവാനും, അപ്പോൾ എത്തുന്ന വഴിക്ക് തന്നെ വികാരിച്ചും പറഞ്ഞു, തിരുമേനിയും പരുമലയിലുണ്ടല്ലോ, ഞങ്ങൾ വീട്ടിൽ പോകുന്നതിന് മുൻപ് പരുമല വന്ന് ഖബറിൽ പ്രാർത്ഥിച്ച് പള്ളിയിൽ പ്രാർത്ഥിച്ച് ഒരു ചെറിയ മീറ്റിംഗ് കൂടിയിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാനത് ഓർക്കുകയായിരുന്നു. എന്തൊരു ഇമോഷണലായിട്ടുള്ള ടൈമായിരുന്നു എന്നറിയാം. അതുപോലെയാണ് അഹമ്മദാബാദ് ഭദ്രാസനത്തിൻ്റെ ഒരു ക്യാമ്പ് ഇവിടെ വെച്ച് നടത്തിയിട്ടുണ്ട്. ഭദ്രാസനത്തിൻ്റെ നാട്ടിലേക്ക് പോകുന്നവരെ എല്ലാം ചേർത്ത് പത്തറുന്നൂറ്റമ്പത് എഴുന്നൂറ് പേരിവിടെ കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മസ്കറ്റ് സംഗമം, മസ്കറ്റ് മഹായിടവകയുടെ സംഗമം ഇവിടെ നടത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ പല പള്ളികളും സംഗമം ഇവിടെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ അവധിക്കാലത്ത് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സമ്മേളനങ്ങളൊക്കെ പരുമലയിൽ നടക്കുന്നത് വലിയ സന്തോഷമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. പരുമലയുടെ മാനേജർമാർക്കൊക്കെ അത് സന്തോഷമാണ്. അതുകൊണ്ടാണ് അവരുടെയൊക്കെ സാന്നിധ്യം ഇവിടെയുള്ളത്. അതുകൊണ്ട് പരിശുദ്ധ പരുമല തിരുമേനിയുടെ എല്ലാ പ്രാർത്ഥനയും മാധ്യസ്ഥവും ദൈവത്തിൻ്റെ കൃപയും, മാതാവിൻ്റെ മടിത്തട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. മാതാവിൻ്റെ കൃപയും നമ്മുടെ പിതാക്കന്മാരുടെ കൃപയും നമ്മുടെ കൂടെ ഇരിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.